കാലിഫോർണിയയിലെ തെക്കൻ ഭാഗങ്ങളിൽ ലോസ് ഏഞ്ചലസ് എന്ന് പറയുന്ന ലോകത്തെ വലിയ താരങ്ങൾ വീട് കെട്ടി താമസിക്കുന്ന വലിയ ഹോളിവുഡ് നടന്മാരും നടിമാരും വലിയ കായിക താരങ്ങളുമെല്ലാം വീട് കെട്ടി സ്വർഗം പോലെ പാർത്തിരുന്ന ലോസ് ഏഞ്ചലസ് എന്ന് പറയുന്ന അമേരിക്കയിലെ ആ നാട് കത്താൻ തുടങ്ങിയിട്ട് ഒരാഴ്ചയായി. ഒരാഴ്ചയായി ആ നാട് കത്തിക്കൊണ്ടിരിക്കുകയാണ്. മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, 35,000 ഏക്കർ കണക്കിന് സ്ഥലമാണ് കത്തിയത്. അല്ലാ അല്ലാ, 288 കോടി രൂപക്ക് വിൽപ്പനക്ക് വേണ്ടി വച്ചിരുന്ന ഒരു വീടുണ്ട്. ആ വീട് ഇന്നവിടെ കാണാനില്ല. പകരം ആ ബിൽഡിങ്ങിന്റെ അവശിഷ്ടങ്ങൾ മാത്രമേ അവിടെ കാണാനുള്ളൂ. ലോകത്തെ വലിയ താരങ്ങൾ താമസിക്കുന്ന നാട് മുഴുവനും തീയെടുത്ത് കളഞ്ഞിരിക്കുകയാണ്. ഇനി ഒരിക്കലും ആ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ കഴിയാത്ത രൂപത്തിലെ ആ ലോസ് ഏഞ്ചലസ് എന്ന് പറയുന്ന നാട്. ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അതാണ് എന്ന് ഹോളിവുഡ് നടിമാരും നടന്മാരും ഒരുപാട് കായിക താരങ്ങളും വിശ്വസിച്ചിരുന്ന, കാണാൻ ഭംഗിയുള്ള വളരെ സുന്ദരമായ ഒരു നാട്. ആ നാടിന്ന് നിഷ്പ്രഭമായിരിക്കുകയാണ്, തകർന്നിരിക്കുകയാണ്. ആ നാട്ടിൽ കുറെ വെണ്ണീരുകളായ, കുറെ ചാരമായി മാറിയ, ഒന്നിനും കൊള്ളാത്ത, ആരും തിരിഞ്ഞു നോക്കാത്ത കുറെ ബിൽഡിങ്ങുകളായി ആ നാടുകൾ മാറിയില്ലേ? സുബ്ഹാനല്ലാഹ്. റബ്ബിന്റെ തീരുമാനമാണെന്ന ബോധം നമ്മുടെ കൽബിലുണ്ടാകണേ, നമ്മുടെ ഹൃദയത്തിലുണ്ടാകണേ. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. ആ നാട് കത്തും പോലെ മുമ്പൊരു നാട് കത്തിയിരുന്നു കുറച്ചു മുമ്പ്. അത് ഫലസ്തീനിലെ ഗസ എന്ന് പറയുന്ന നാടായിരുന്നു. എത്ര ആളുകളെയാണ് ആ നാട്ടിലെ ബിൽഡിങ്ങുകളിൽ മുകളിലേക്ക് ക്രൂസ് മിസൈലുകളും സ്കഡ് മിസൈലുകളും പതിച്ചുകൊണ്ട് ഒരു തീഗോളമാക്കി മാറ്റി. എത്ര പാവപ്പെട്ടവരെയാണ് കൊന്നുകളഞ്ഞത്. അവർക്കുള്ള മുഴുവൻ സഹായങ്ങളും വന്നിരുന്ന കേന്ദ്രങ്ങളിലേക്ക് അള്ളാഹുവിന്റെ പരീക്ഷണം വരികയാണ്. ആ നാട് കത്തിയതുപോലെ ഇന്നൊരു നാട് കത്തിക്കൊണ്ടിരിക്കുകയാണ്. ചിന്തിക്കണേ, അള്ളാഹു തരുന്ന പാഠങ്ങളാണ്. അള്ളാഹു നമുക്ക് ചിന്തിക്കാനും നമുക്ക് നമ്മളെ മനസ്സിലാക്കാനും 5 വക്ത് നിസ്കരിക്കാനും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനും ദിക്റുകൾ ചൊല്ലാനും അള്ളാഹു നമുക്ക് തരുന്ന പാഠങ്ങളാണെന്ന ഓർമ്മ വേണേ. അള്ളാഹു നമ്മുടെ ഖൽബ് നന്നാക്കി തരട്ടെ.
കേവലം ചില പാഠങ്ങൾ കണ്ട് നമ്മളങ്ങ് മിണ്ടാതിരുന്നുകൂടാ, അല്ലെങ്കിൽ നമ്മൾ ഉത്ബുദ്ധരാകാതിരുന്നുകൂടാ.
കേവലം ചില പാഠങ്ങൾ കണ്ട് നമ്മളങ്ങ് മിണ്ടാതിരുന്നുകൂടാ, അല്ലെങ്കിൽ നമ്മൾ ഉത്ബുദ്ധരാകാതിരുന്നുകൂടാ.
ചില പാഠങ്ങൾ അള്ളാഹു തരുന്നത് നമുക്കും കൂടി പഠിക്കാനാണ്, നമ്മുടെ ബോധോദയം ഉണ്ടാകാനാണ്.
ചില പാഠങ്ങൾ അല്ലാഹു തരുന്നത് നമുക്കും കൂടി പഠിക്കാനാണ്, നമ്മുടെ ബോധോദയം ഉണ്ടാകാനാണ്.
നമ്മളിങ്ങനെ ബോധമില്ലാത്തവരായി ദുനിയാവിൽ ഇങ്ങനെ ജീവിച്ചിട്ട് കാര്യമില്ല.
നമ്മളിങ്ങനെ ബോധമില്ലാത്തവരായി ദുനിയാവിൽ ഇങ്ങനെ ജീവിച്ചിട്ട് കാര്യമില്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അസ്തിത്വം, അള്ളാഹു എന്ന് പറയുന്ന യജമാനനായ റബ്ബ്, ആ റബ്ബിന്റെ കഴിവുകൾ, ആ റബ്ബിന്റെ എല്ലാം എല്ലാം, ഈ ലോകത്തിന്റെ മുഴുവനും നിയന്ത്രണാധികാരം അള്ളാഹുവിന്റെ കയ്യിലാണ് എന്ന് നാഥനായ റബ്ബ് എന്റെയും നിങ്ങളുടെയും മസ്തിഷ്കത്തിലേക്ക് ആ ബോധോദയം ഇട്ടുതരികയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അസ്തിത്വം, അല്ലാഹു എന്ന് പറയുന്ന യജമാനനായ റബ്ബ്, ആ റബ്ബിന്റെ കഴിവുകൾ, ആ റബ്ബിന്റെ എല്ലാം ഈ ലോകത്തിന്റെ മുഴുവനും നിയന്ത്രണാധികാരം അള്ളാഹുവിന്റെ കയ്യിലാണ് എന്ന് നാഥനായ റബ്ബ് എന്റെയും നിങ്ങളുടെയും മസ്തിഷ്കത്തിലേക്ക് ആ ബോധോദയം ഇട്ടുതരികയാണ്.
ആ ബോധം ഇട്ടുതരുമ്പോൾ ആ ബോധമുള്ളവരായി നമ്മൾ മാറണം.
ആ ബോധം ഇട്ടുതരുമ്പോൾ ആ ബോധമുള്ളവരായി നമ്മൾ മാറണം.
നമ്മളിങ്ങനെ പന്തം കെട്ടവരായി മാറാൻ പാടില്ല.
നമ്മളിങ്ങനെ പന്തം കെട്ടവരായി മാറാൻ പാടില്ല.
ദുനിയാവിൽ ഇങ്ങനെ ദുനിയാവിന്റെ ചിന്തയിൽ മാത്രം ജീവിച്ചവരായി നമ്മൾ മാറാൻ പാടില്ല.
ദുനിയാവിൽ ഇങ്ങനെ ദുനിയാവിന്റെ ചിന്തയിൽ മാത്രം ജീവിച്ചവരായി നമ്മൾ മാറാൻ പാടില്ല.
അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ.
അതുകൊണ്ട് എല്ലാവരും അള്ളാഹുവിലേക്ക് തിരിയണം, റബ്ബിലേക്ക് തിരിയണം.
അതുകൊണ്ട് എല്ലാവരും അള്ളാഹുവിലേക്ക് തിരിയണം, റബ്ബിലേക്ക് തിരിയണം.
ഇനിയും നമുക്ക് ബോധം എപ്പോഴാണ് വരിക?
ഇനിയും നമുക്ക് ബോധം എപ്പോഴാണ് വരിക?
എപ്പോഴാണ് നമുക്ക് അള്ളാഹു ബോധം തരിക?
എപ്പോഴാണ് നമുക്ക് അള്ളാഹു ബോധം തരിക?
ഇതൊക്കെയല്ല നമുക്ക് ബോധം തരാനുള്ള വഴികൾ.
ഇതൊക്കെയല്ല നമുക്ക് ബോധം തരാനുള്ള വഴികൾ.
അതുകൊണ്ട് ചിന്തിക്കണേ, ഖൽബ് കൊണ്ട് ചിന്തിക്കണേ.
അതുകൊണ്ട് ചിന്തിക്കണേ, ഖൽബ് കൊണ്ട് ചിന്തിക്കണേ.